Rahul മാങ്കൂട്ടത്തിന്റെ കേസിൽ Congress ഒളിച്ചുകളി തുടരുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോഴും ബലാത്സംഗ കേസിലെ പ്രതിക്ക് വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും സംരക്ഷണം നൽകി നിലകൊള്ളുകയാണ് Congress നേതാക്കൾ. സസ്പെൻഷൻ എന്ന നടപടിയെക്കുറിച്ച് ഊറ്റം കൊള്ളുന്ന Congress നേതാക്കൾ MLA രാജിവെക്കണമെന്നോ ഇത്രയും ഗൗരവമേറിയ പരാതി നേരിടുന്നയാളെ Congress ഇൽ നിന്ന് പുറത്താക്കണമെന്നോ പറയുന്നില്ല. MLA രാജ്യത്തെ നിയമ സംവിധാനത്തെ വെല്ലുവിളിച്ച് ഒളിവിൽ കഴിയുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ രാജ്യത്തെ നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന ഇയാളെ Congress ഇൽ നിന്ന് ഉടൻ പുറത്താക്കുവാൻ നേതാക്കൾക്ക് ധൈര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്.
Subscribe to One India and never miss an update.